Pandikkad government higher secondary സ്കൂളിലെ എസ് പി സി യൂണിറ്റിന് ബാൻഡ് സെറ്റ് നൽകി പ്രവാസി കൂട്ടായ്മ. Pandikkad പഞ്ചായത്ത് പ്രവാസി അസോസിയേഷന്റെ വകയായുള്ള band set S I M Suneesh Kumar കേഡറ്റുകൾക്ക് കൈമാറി. Pandikkad പഞ്ചായത്ത് പ്രവാസി അസോസിയേഷനാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി യൂണിറ്റിന് ബാൻഡ് സെറ്റ് സമ്മാനിച്ചത്.
പ്രവാസി കൂട്ടായ്മ മുൻകൈയെടുത്ത് ഇവിടെ നമുക്കത് സാധ്യമാക്കി തന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രവാസി അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും Pandikkad പോലീസിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നല്ല രീതിയിൽ നമുക്ക് ഈ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകണം. അതിന് എല്ലാവരുടെയും, ജനപ്രതിനിധികളുടെയും പി ടി എയുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും എല്ലാവരുടെയും സഹകരണം വേണം. നമുക്കിത് നല്ല രീതിയിൽ നല്ല നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകണം.
ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച വിമുക്തി ക്ലബ് അംഗങ്ങൾക്ക് നൽകുന്ന ടീഷർട്ട് വിതരണവും ചടങ്ങിൽ നടന്നു. പ്രധാനാധ്യാപകൻ ഇ മുഹമ്മദ് ഇബ്രാഹിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P T A president Korambayil Sankaran, S M C chairman Ashraf Pilakkal, principal C M Ziauddin, പാപ്പ പ്രസിഡന്റ് ഇസ്ഹാഖ്, ഭാരവാഹികളായ കുഞ്ഞിമുഹമ്മദ് കൊടശ്ശേരി, റസാഖ് കളത്തിൽ, സമീർ തറിപ്പടി, ബഷീർ തമ്പാനങ്ങാടി, റഷീദ് തറിപ്പടി, അബ്ദുൽ കലാം ആസാദ്, ഹക്കീം തൊണ്ടയിൽ, ഹംസ നെല്ലൂർ, സാദിഖ് അലി, ഹസൈനാർ വള്ളിക്കാപ്പറമ്പ, സ്കൂൾ മുൻ P T A president P K Nasar, K Muneer, Saleem തുടങ്ങിയവർ പങ്കെടുത്തു. East Live Pandikkad.